Wayanad ദുരന്തഭൂമിയിൽ വികാരാധീനനായി മന്ത്രി എകെ ശശീന്ദ്രൻ. ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിലിൽ ഇന്നലെ മന്ത്രിയും പങ്കെടുത്തിരുന്നു. അച്ഛനെ തിരയുന്ന മകനെ കണ്ട മന്ത്രി ദുരന്തഭൂമിയിൽ പൊട്ടിക്കരഞ്ഞു. ഇങ്ങനെയൊരു കാഴ്ചയ്ക്ക് സാക്ഷിയാകേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവരോട് ഞാൻ എന്തുത്തരം പറയും? ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ സർക്കാർ പ്രവർത്തിക്കും എന്ന് ഉറപ്പു നൽകുന്നുവെന്നും പറഞ്ഞായിരുന്നു മന്ത്രി പൊട്ടിക്കരഞ്ഞത്. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇത്രയേ ആയുസ്സുള്ളൂ. നമ്മുടെ ജീവിതത്തിലൊക്കെ എന്തു ദുരന്തമാണ് ഉണ്ടാവുകയെന്ന് ആർക്കാണ് പറയാൻ കഴിയുക? എല്ലാവരും നമ്മുടെ ബന്ധുക്കളാണ്. ജീവിതത്തിൽ പ്രത്യേക ഘട്ടത്തിൽ വഴിമുട്ടി നിൽക്കുന്നവർക്ക് നമ്മുടെ വാക്കും പ്രവർത്തനങ്ങളും ആത്മവിശ്വാസം നൽകുന്നതായിരിക്കണം. അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടത് എല്ലാവരുടെയും കൂട്ടായ ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.